ഉരുൾപൊട്ടലിന്റെ കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും അരുൺ വിൻസെന്റ് ചേരുന്നു.
മേപ്പാടി മുണ്ടക്കയം പുഞ്ചിരിമട്ടം പ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പതോടെയാണ് മുണ്ടക്കൈയിൽ ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായത്. തുടർന്ന് രണ്ടു മണിയോടെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. വലിയ ശബ്ദത്തോടെ മലവെള്ളപ്പാച്ചിലുണ്ടായതായി നാട്ടുകാർ പറയുന്നു. ഇതോടെ ചൂരൽമല ടൗണിൽ വെള്ളം കയറി. ടൗൺ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മലവെള്ളപ്പാച്ചിലിൽ ചൂരൽമല പാലം തകർന്നതോടെ ഈ പ്രദേശത്തെ ആളുകൾ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. ചൂരൽമലയിൽ നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. പാലം തകർന്നതോടെ രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്റർ ഉൾപ്പെടെ വേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നാണ് നാട്ടുകാർ അറിയിക്കുന്നത്. N D R F, fire force, police, revenue വകുപ്പ് എന്നിവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ രാത്രിയായതിനാൽ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപകട മേഖലയിലേക്ക് ആർക്കും പോകാൻ കഴിയാത്തതിനാൽ ആളുകൾ വാഹനവുമായി എത്തി റോഡിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കരുതെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ചൂരൽമല ടൗണിൽ പൂർണ്ണമായും വെള്ളം കയറി. രണ്ടായിരത്തി പതിനെട്ടിൽ പുത്തുമലയിലുണ്ടായ ഉരുൾപൊട്ടലിന് സമാനമായ ഉരുൾപൊട്ടലാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ളത്.